നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം കടബാധ്യതകൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഗ്രഹദോഷമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൃഷ്ടിദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വഴിപാട് നമ്മൾ മുരുക ക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി മുരുകക്ഷേത്രം നിങ്ങളുടെ വീടിനടുത്തില്ല എങ്കിൽ മറ്റ് നിങ്ങളുടെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. വളരെ ചെറിയൊരു തുകയിൽ ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് നടത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠതകൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കടബാധ്യതകൾ മാറുക മാത്രമല്ല, നമുക്ക് ധനം സമ്പാദിക്കാനായിട്ടും ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നിങ്ങൾക്ക് ഈ ഒരു വഴിപാടിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഈ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.